Trivandrum ലുലു മാളിൽ Offer ചാകര. നമ്മുടെ ലുലു കണക്റ്റിൽ നല്ല രീതിയിലുള്ള Offers ഉണ്ട്. 3.5 ലക്ഷമുള്ള TV ഉണ്ട്, വെറും 2,79,000 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ മെയിനായിട്ട് നമുക്ക് ഫോണിൻ്റെ ആ ഒരു കളക്ഷൻസ് ഒക്കെ ആണെങ്കിൽ ഒരു രക്ഷയില്ല, നല്ല രീതിയിലുള്ള Offers ഉണ്ട്. iphone ആയാലും വിവോ ആയാലും ഓപ്പോ ആയാലും ഏത് സംഭവം ആയാലും ശരി. അപ്പോൾ നമ്മുടെ ടിവിയുടെ സംഭവങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ TV ഒക്കെ നല്ല Offers ഉണ്ട്. TV ഇല്ല, LED TVs ആണ് കൂടുതലായിട്ടുള്ളത്. നമ്മുടെ പഴയ മോഡലിലുള്ള ആ ഒരു പിക്ചർ ട്യൂബ് ടിവികളൊന്നും ഇല്ല. അതോടൊപ്പം തന്നെ വാഷിംഗ് മെഷീൻ ആയാലും ഫ്രിഡ്ജായാലും AC ആയാലും എന്ത് സംഭവമായാലും ശരി, ഇലക്ട്രോണിക് സാധനത്തിനൊക്കെ ഒരു രക്ഷയില്ലാത്ത ഓഫേഴ്സാണ്. അത് ആ ഓഫറാണെങ്കിൽ ശരി വയ്ക്കുന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ Trivandrum ലുലു കണക്റ്റിലാണെങ്കിൽ ഭയങ്കര തിരക്ക്, ഒരു രക്ഷയില്ലാത്തൊരു ക്രൗഡ്. ഞാനും ആദ്യമായിട്ടാണ് ലുലു കണക്റ്റിൽ ഇത്രത്തോളം ഓഫേഴ്സിന് വേണ്ടി നല്ല രീതിയിലുള്ള തിരക്ക് ലുലു കണക്റ്റിൽ കാണുന്നത്. ആദ്യത്തെ ആനിവേഴ്സറിയിലാണെങ്കിൽ മിഡ് നൈറ്റിന് ശേഷമാണ് ഇതുപോലുള്ള 50% Offer വച്ചിരുന്ന സമയത്താണെങ്കിൽ കതവ് തുറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഷട്ടർ തുറക്കുന്ന സമയത്താണെങ്കിൽ ആൾക്കാരെ തള്ളിക്കയറി എല്ലാ സാധനങ്ങളും തള്ളലും ഉന്തലൊക്കെ ആണെങ്കിൽ വന്ന് വീണ് പൊട്ടിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മുടെ ലുലു മാളാണെങ്കിൽ കുറച്ച് കൂടുതൽ വെറൈറ്റി ആയിട്ട് ചിന്തിച്ച് തുടങ്ങിയത്. Offers നല്ല രീതിയിൽ വയ്ക്കുന്നു, അത്രത്തോളം എക്സൈറ്റ്മെൻറ്റ് വയ്ക്കാതെ ഒരു ഫിക്സഡ് ടൈമിൽ, അതായത് രാവിലെ 9 മണി മുതൽ വെളുപ്പാങ്കാലത്ത് 3 മണി വരെയാണ് Offers ആണെങ്കിൽ വച്ചിട്ടുള്ളത്. അപ്പോൾ ലുലു കണക്റ്റിലാണെങ്കിൽ ഫോണിൻ്റെയൊക്കെ നല്ല രീതിയിലുള്ള Offers ഉണ്ട്. അതുകൊണ്ട് നിങ്ങളാണെങ്കിൽ വാങ്ങിക്കാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വിട്ടോ. ലുലു കണക്റ്റിൽ നല്ല Offers ഉണ്ട്. ഐഫോണും വിവോ ഒക്കെ ആണെങ്കിൽ ഒരു രക്ഷയില്ല, നല്ല Offers. സാംസങ്ങും അതുപോലെ തന്നെയാണ് ഓഫേഴ്സും ഉള്ളത്. നമ്മുടെ TVയും LEDയും എല്ലാ സംഭവങ്ങളും ഒരു രക്ഷയില്ല, നല്ല നല്ല Offers തന്നെയാണ്. നല്ല ക്രൗഡിൻ്റെ ഇടയിലാണെങ്കിൽ നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ മാക്സിമം നല്ല രീതിയിലുള്ള ആ ഒരു ഓഫേഴ്സിൻ്റെ ഒരു ലിസ്റ്റൊക്കെ ആണെങ്കിൽ ഞാൻ സംഭവം ഈ ഒരു വിഷ്വൽസിലാണെങ്കിൽ ചെറിയ ചെറിയ ബൈറ്റായിട്ട് കാണിച്ചിട്ടുള്ളത്. ഞാനും ഇഷ്ടംപോലെ സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. EMI facility വരെ അവൈലബിൾ ആണ്. ആ EMI സെഷനിൽ വരെ നല്ല രീതിയിലുള്ള ഒരു ക്രൗഡ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. മിക്സി ആയാലും ശരി, ഗ്രൈൻഡർ ആയാലും ശരി, വാഷിംഗ് മെഷീൻ ആയാലും ശരി, എയർ കൂളർ ആയാലും ശരി, റെഫ്രിജറേറ്റർ ആയാലും ശരി, ഫ്രിഡ്ജായാലും ശരി, എന്ത് സംഭവമായാലും ശരി, നല്ല രീതിയിലുള്ള Offers അപ് ടു 50%. ഇത്തവണ ലുലു കണക്റ്റ് ആണെങ്കിൽ ഉടായ്പ പരിപാടികളൊന്നും കാണിച്ചിട്ടില്ല. ഇതിന് മുമ്പുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ലുലു കണക്റ്റിൽ നമ്മൾ വീഡിയോസുകൾ ചെയ്യുന്ന സമയത്താണെങ്കിൽ അത് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആമസോണിലെ ഫ്ലിപ്കാർട്ടിലെ ഓഫേഴ്സിൻ്റെയൊക്കെ ആണെങ്കിൽ ഡിഫറൻസ് വെച്ചിട്ടൊക്കെ കാണിക്കുന്ന പല പല വീഡിയോസുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു പല ആൾക്കാരും. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല, നല്ല രീതിയിലുള്ള Offers ലുലു കണക്റ്റിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഗൈസ് നമ്മളാണെങ്കിൽ വീഡിയോ ഒരു പ്രാവശ്യം കൂടെ അപ്ലോഡ് ചെയ്യുന്നത്. 4, 5, 6, 7, 6-ാം തീയതി ആയിട്ടുണ്ട്. ഇനി ഒറ്റ ദിവസം, അതായത് നാളെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ വിട്ടോ, നല്ല രീതിയിലുള്ള Offers ഉണ്ട്. പെട്ടെന്ന് തന്നെ വാങ്ങിച്ചിട്ട് പോകണമെന്നുണ്ടെങ്കിൽ രാവിലെ 9 മണിക്ക് ലുലു ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ രാവിലെ കൂട്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള Offers വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോകാൻ വേണ്ടി പറ്റും. Lulu Connect, Lulu Fashion, Lulu Hyper Market എന്നീ ലുലുവിൻ്റെ തന്നെ 3 ഡിഫറൻ്റ് ആയിട്ടുള്ള ആ വലിയ വലിയ ഷോപ്പുകളിലാണ് മാക്സിമം Offers ഉള്ളത്. അതോടൊപ്പം തന്നെ ഫുഡ് കോർട്ടിലൊക്കെ ആണെങ്കിൽ ഇതോടനുബന്ധിച്ചിട്ടാണെങ്കിൽ കുറേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ ലുലു കണക്റ്റിൽ മാക്സിമം Offers ഉള്ളത് നമ്മുടെ ഫോണിന് തന്നെയാണ്. അതോടൊപ്പം തന്നെ ടെലിവിഷൻസും എല്ലാം നമ്മുടെ ഗാർഹിക ആവശ്യത്തിനുള്ള എല്ലാ സംഭവങ്ങൾക്കും ഓഫേഴ്സും ഉണ്ട്. വെർത്ത് തന്നെയാണ്. TV വാങ്ങിച്ചോ, പക്ക നല്ല ഗ്യാരണ്ടിയുള്ള സാധനങ്ങൾ നമുക്ക് EMI ഫെസിലിറ്റിയിൽ വാങ്ങിക്കാം. പിന്നെ ഒരു കാര്യം, ഈ ഒരു വീഡിയോ വന്നിട്ട് യാതൊരുവിധ പ്രൊമോഷൻ വീഡിയോസൊന്നും അല്ല. നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ എന്നുള്ള രീതിയിൽ നമ്മുടെ Trivandrum പേജിൻ്റെ അപ്ഡേറ്റ്സിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. നേഴ്സ് വ്ലോഗർ മിക്കു റോക്കും Micu Rock Nurse Vlogger എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജുകൾ മറക്കാതെ ഫോളോ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ വരും എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Signing off by your Migdad Micu Rock. Bye bye.